ജി സുധാകരൻ ഉയർത്തിപ്പിടിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്.
മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ രൂപരേഖ എന്ന വിഷയത്തിൽ ചർച്ച ചെയ്യുന്നതിനായി ജസ്റ്റിസ് പി എസ് ഗോപിനാഥൻ അവർ അദ്ദേഹമാണ് ഈ ചർച്ചയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്.
സി പി I എമ്മിനെ ഒരു മാഫിയ സംഘം സംസ്ഥാന വ്യാപകമായി പിടിമുറുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയിലും കണ്ണൂരിലുമെല്ലാം നാം കാണുന്നത് അതാണ്.
നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കുവാൻ Shri T P M Ibrahim Khan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലും പാർട്ടി ഗ്രാമങ്ങളിലും P F ഐക്കും അതുപോലെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കും സ്വാധീനമുള്ള ഒരു ആൾക്കൂട്ടമായി മാറുകയാണ്.
അതോടൊപ്പം ശ്രീ ബി ബി ബിനു അദ്ദേഹം നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പി എഫ് ഐ നിരോധനത്തിന് ശേഷം ആലപ്പുഴയിലും കണ്ണൂരിലും വലിയ തോതിലുള്ള റിക്രൂട്ട്മെന്റാണ് പാർട്ടിയിലേക്ക് നടക്കുന്നത്.
ഈ ഒരു ചർച്ചയ്ക്ക് സ്വാഗതം ആശംസിക്കുന്നതിനായി ശ്രീ സി ജി രാജഗോപാൽ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും കായംകുളത്തുമെല്ലാം നമ്മൾ കണ്ടത് പി എഫ് ഐ ആൾക്കാരെ വ്യാപകമായിട്ട് ഡിവൈഎഫ്ഐയിലേക്കും സി പി എമ്മിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതാണ്.
ഇന്നത്തെ മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ രൂപരേഖ എന്ന ചർച്ചയ്ക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നത് ശ്രീ സി ജി മാധവൻകുട്ടിയാണ്.
മണൽ മാഫിയ സംഘങ്ങളും കള്ളക്കടത്തുകാരും അധോലോക സംഘങ്ങളും പാർട്ടിയെ പൂർണ്ണമായിട്ടും കൈയടക്കിയിരിക്കുകയാണ്. അതാണ് ജി സുധാകരൻ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അത് കേരളത്തിൻ്റെ ഒരു വിഷയമാണ്.
കെ സുരേ ജി സുധാകരനെ ബി ജെ പിയിലേക്ക് സ്വാഗതം.
അല്ല, അങ്ങനെ സ്വാഗതം ചെയ്യുന്നതല്ല പ്രശ്നം, അടിസ്ഥാനപരമായ നിലപാടുകളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയൊരു അപജയത്തിൻ്റെ നാളുകളിലൂടെയാണ് അത് കടന്നു പോകുന്നത്. സ്വാഭാവികമായും ബംഗാളിൽ സംഭവിച്ചതുപോലെ ത്രിപുരയിൽ സംഭവിച്ചതുപോലെ ആ ഒഴുക്ക് ഇങ്ങോട്ട് തന്നെ ആയിരിക്കും, ഒരു സംശയവുമില്ല. ഞങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സാധാരണ അണികൾ മുഴുവൻ ബി ജെ പിയെ മാത്രമാണ് അവരൊരു അവസാന തുരുത്തായിട്ട് ഇപ്പൊ കാണുന്നത്. വൈകാതെ ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലും സംഭവിക്കും.
ഒരു കാര്യം, സംസ്ഥാന നേതൃത്വം പാലക്കാട് തോൽവിയുടെ അത് സംബന്ധിച്ച റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിന് കൊടുക്കുന്നുള്ള വാർത്തകളൊക്കെ വരുന്നു.
വാർത്തകൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ സംസ്ഥാന നേതൃയോഗം നടന്നല്ലോ, നിങ്ങളുടെയൊക്കെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നല്ലോ. എനിക്കറിയാം ആരാണ് ആ മെസ്സേജ് അയച്ചതെന്ന്. നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ല. ഞാൻ ഇത്രയും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും ഒരു നാണവുമില്ലേ? ആരെങ്കിലും എഴുതി ഫോർവേഡ് ചെയ്യുന്ന മെസ്സേജ് പത്രത്താളുകളിലും ചാനലുകളിലും അടിച്ചുവിടാൻ നിങ്ങളൊക്കെ ഒരു നിങ്ങളൊക്കെ ഒരു എത്തിക്സിൻ്റെ ഒരു അംശം പോലും നിങ്ങൾക്കില്ല. നിങ്ങളെ കാണുന്നതേ കേരള സമൂഹത്തിന് അലർജിയാണ്. അത്ര അരോചകമാണ് മാധ്യമങ്ങളുടെ കേരളത്തിലെ പ്രവർത്തനം. നിങ്ങളൊന്നും മര്യാദയ്ക്ക് നന്നായി നടക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വലിയ വിനാശം ഉണ്ടാവും. കേരളത്തിലെ മാധ്യമങ്ങളുടെ വിശ്വാസ്യത സമ്പൂർണ്ണമായിട്ട് തകരും. മാത്രമല്ല, ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഈ വാട്സപ്പിൽ ആരെങ്കിലും അയച്ചു തരുന്നത് അതേപോലെ അച്ചടിച്ച് വിടാൻ നിങ്ങളൊക്കെ എന്തൊരു മാധ്യമ പ്രവർത്തകരാണ്.
അല്ല, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ ശരിക്കും?
ഞാൻ പറഞ്ഞല്ലോ, ചോദിച്ചതിന് തന്നെയാണ് മറുപടി. കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ വായിച്ചു കേൾപ്പിച്ചുതരാം. നിങ്ങൾ കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണം. ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, കുറച്ചൊരു മര്യാദ കാണിക്കണം. ഇല്ലെങ്കിൽ ആ മര്യാദ എന്താണെന്ന് കാണിച്ചു തരാനുള്ള വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലേബി കേട്ടോളൂ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കഴിഞ്ഞ ദിവസം നിങ്ങളെ ഉജ്ജ്വലമായിട്ടുള്ള മാധ്യമപ്രവർത്തകർ അയച്ചു കൊടുത്ത സാധനമാണിത്. ഇതെല്ലാ എല്ലാ ശിങ്കടികൾക്കും കിട്ടിയിട്ടില്ലേ? നിങ്ങൾക്കെല്ലാം കിട്ടിയില്ലേ? നിലവിൽ ചർച്ച സംഘടനാ തിരഞ്ഞെടുപ്പുമായി ബന്ധം അങ്ങനെ വലിയ പറഞ്ഞ് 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 ഒരു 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 സാധനം നിങ്ങൾ ഇതിനെയൊക്കെ എന്ത് മര്യാദയാണ് നിങ്ങൾ കാണിക്കുന്നത്? എന്നിട്ട് ഞാൻ മറുപടി പറയണമെന്നാണ്. നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ ഓഫീസിലേക്ക് ഞങ്ങൾ നേരെ വരും, ചോദിക്കാൻ തന്നെയാണ്. കള്ള വാർത്തകൾ, പ്ലാൻ ചെയ്ത വാർത്തകൾ കൊടുത്താൽ ആ ആ പത്രത്തിൻ്റെ ഓഫീസിൽ നേരെ വന്ന് ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾക്കൊരു അതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നേരെ നിങ്ങളുടെ ഓഫീസിലേക്ക്. ഇന്നിപ്പോൾ ദീപു അതാ ദീപു രവി എന്ന് പറഞ്ഞ ഒരുത്തൻ കൊല്ലത്തുനിന്നൊരു വാർത്ത കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. ഞാൻ നേരെ ഇപ്പോൾ മാതൃഭൂമിയിൽ പോയിട്ട് അന്വേഷിക്കും. കോഴിക്കോട് ചെന്ന് മാതൃഭൂമി പത്രം, സ്വാതന്ത്ര്യ സമരത്തോളം ചരിത്രമുള്ള ഒരു പത്രമാണ്. ഞാൻ അന്വേഷിക്കുകയാണ്, ആരാണ് ഇവൻ, ആരാണ് ഇവൻ. കുറച്ച് കാലങ്ങളായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കുന്നത് ആരായാലും അത്തരം ആളുകളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളതിന് ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ.
നമസ്കാരം. നാം ഇപ്പോൾ കണ്ടത് സുരേന്ദ്രൻ മാധ്യമങ്ങളോട് ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് സംസാരിച്ച ചില ദൃശ്യങ്ങളാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ആലപ്പുഴയിൽ സി പി എമ്മിന് സംഭവിച്ച അപജയത്തെക്കുറിച്ചാണ്. സി പി എമ്മിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് സി പി എമ്മിൽ ഇപ്പോൾ പാർട്ടി അംഗങ്ങളായി വന്നിരിക്കുന്നവരൊക്കെ തന്നെയും നിരോധിച്ച തീവ്രവാദി സംഘടനയായ മുസ്ലിം തീവ്രവാദി സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിലെ ആൾക്കാരാണെന്നും എസ് ഡി പി ഐയിലെ ആൾക്കാരാണെന്നും, ഇങ്ങനെ പാർട്ടി ഒരു കൂട്ടം കള്ളന്മാരുടെ, പെണ്ണുപിടിയന്മാരുടെ, ഇങ്ങനെ മാത്രമല്ല ഇത്തരത്തിൽ പിന്നെ തീവ്രവാദി സംഘടനയിൽപ്പെട്ടവർ ഒക്കെ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്, പാർട്ടിയിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. ഇതിലുള്ള ദുഃഖമാണ് ജി സുധാകരൻ തന്നോട് സംസാരിച്ചത്, അദ്ദേഹം എന്നോട് പങ്കുവെച്ചത്. ജി സുധാകരനെ കുറിച്ച് വളരെ നല്ല വാക്കുകളാണ് സുരേന്ദ്രൻ പറഞ്ഞത്. കൂട്ടത്തിൽ അദ്ദേഹം മറ്റൊന്നുകൂടെ പറഞ്ഞു വെച്ചു. അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ ബി ജെ പിയുടെ ഇപ്പോൾ കഴിഞ്ഞ പാലക്കാട് ഇലക്ഷന് ശേഷം തുടർന്ന് ഇങ്ങോട്ട് മറ്റ് മറ്റ് അവരുടെ കൊച്ചിയിൽ ചേർന്ന അവരുടെ കമ്മിറ്റിയെക്കുറിച്ചും സംസ്ഥാന ഘടകത്തിൻ്റെ മീറ്റിങ്ങിനെക്കുറിച്ചും ഒക്കെ ബി ജെ പിയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നിരന്തരം ലേഖനം എഴുതിയതിൽ ചില കാര്യങ്ങൾ മാധ്യമങ്ങളോട് നിങ്ങൾക്കൊന്നും വളരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം അദ്ദേഹം ഒരു വാട്സപ്പ് മെസ്സേജൊക്കെ എടുത്ത് അദ്ദേഹം കാണിച്ചതൊക്കെ നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ അദ്ദേഹം ഇനി മാധ്യമങ്ങളുടെ ഓഫീസിലേക്ക് ഇതാ വരാൻ പോകുന്നുവെന്നും ആദ്യം മാതൃഭൂമിയുടെ കോഴിക്കോട് ഓഫീസിലേക്ക് പോകുന്നുവെന്നും കൊല്ലത്തെ ഒരു റിപ്പോർട്ടറെ പേര് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ നാളിതുവരെ കാണാത്ത രീതിയിൽ മാധ്യമങ്ങൾക്കെതിരെ സുരേന്ദ്രൻ വാളെടുത്തു വാളെടുത്ത് ഓങ്ങുന്നത് കാണുമ്പോൾ ശരിക്കും നമുക്ക് എന്താണ് ഇതിനൊക്കെ പറയാൻ കഴിയുക? അത് മറുപടി, നാം പറയുന്ന മറുപടി ഇത്രയേ ഉള്ളൂ. സുരേന്ദ്രൻ കഴിവുള്ളൊരു നേതാവാണ്. ഇത്രത്തോളം ബാലിശമായി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടരുത്, സംസാരിക്കരുത് എന്നുള്ളത് മാത്രമേ. നാമെല്ലാം രാഷ്ട്രീയ വിദ്യാർത്ഥികളാണ്. ഈ രാഷ്ട്രീയ വിദ്യാർത്ഥികളായി നാം കാണുന്നത് ഇത്തരത്തിൽ സുരേന്ദ്രൻ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ശരിക്കും തരംതാണ് പോവുകയാണോ എന്നൊരു തോന്നലാണ് ഉണ്ടാകുന്നത്. പിന്നെ അദ്ദേഹം വളരെ വളരെ ഗഹനമായ ഒരു കാര്യം പറഞ്ഞത് ജി സുധാകരനെ കുറിച്ചാണ്, ജി സുധാകരൻ എന്ന നേതാവിനെ കുറിച്ചാണ്.
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
തീർത്തും സൗഹൃദപരമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു.
ഏത് പരിപാടിയാണ് നിങ്ങൾ ഈ പറയുന്നത്?
ചന്ദ്രികയുടെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്.
അവർ രാജ്യത്ത് നടത്തുന്ന ക്യാമ്പയിനല്ലേ, അത് നമുക്കെന്താ അവർ നടത്തി കിട്ടും.
കെ സി വേണുഗോപാലുമായുള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ എത്തിയില്ലായിരുന്നു,
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ലായിരുന്നു.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ട് ആവല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോൾ ഞാൻ ലാസ്റ്റിൽ വന്നിരുന്നു. അതിനുശേഷം എൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാണ്. ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലൊക്കെ ഒരുമിച്ചുണ്ടായാലും അതിനെന്താ പ്രശ്നം?
കെ സി അത് തന്നെ
നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ? ഒരാൾ ഒരാളെ കാണാൻ വരുന്നത് ആരെല്ലാം കാണാൻ വരും? വരുത്തില്ലേ? അതിനൊരു രാഷ്ട്രീയ ഭേദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അതാണ് ചോദിച്ചത്. എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ എന്തിനാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് വാർത്തകളൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? വാർത്താ ദാരിദ്ര്യമുണ്ടോ? ഉറപ്പാണ്.
അല്ല, എന്തായാലും സൗഹൃദ സന്ദർശനമാണെങ്കിൽ പോലും കെ സി വേണുഗോപാൽ ഉറപ്പല്ലേ?
എന്നെ കാണാൻ ആരെല്ലാം ഇവിടെ വന്നു, ആരെല്ലാം എന്നെ കാണാൻ വന്നു സുഖമില്ലായിരുന്നപ്പോൾ ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു. മനസ്സിലായില്ലേ? അത് സ്വാഭാവികമല്ലേ? പത്തറുപത്തിരണ്ട് വർഷമായി പൊളിറ്റിക്സിലുണ്ടായിരുന്ന ഒരാളല്ലേ, ഇപ്പോഴും ഉണ്ടല്ലോ. മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ. അതായത് പാർട്ടി സ്ഥാനങ്ങളല്ലേ, അത് മാനദണ്ഡമല്ലേ, ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചതല്ലേ. പക്ഷെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ.
ഏരിയ സമ്മേളനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിൽ.
എല്ലാം പൂർത്തിയായിക്കോട്ടെ, അതെന്തും പ്രശ്നമില്ല, എല്ലാം ആയിക്കോളും.
സാറേ, അത് സാറേ ഒരു കാര്യം, അതായത് ഈ ബി ജെ പി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് സാറ് അസ്വസ്ഥനാണ്, അതൃപ്തനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇന്നലെ ബിപിൻ സി ബാബു പോയപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ എന്തെങ്കിലും ഈ ഒരു അസ്വസ്ഥതമായ എന്തെങ്കിലും സാറ് എന്തെങ്കിലും സാറിന്റെ പേര് പറഞ്ഞു തന്നെ അവർ പറഞ്ഞിരിക്കുന്നത്, ഈ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
സാറിന്റെ പേര്
ഉം. അതിന് ഞാൻ സമാനം പറയണല്ലേ?
അല്ല, ഒരു ബി ജെ ഒരു ഒരു വേറെ
കെ സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണോ സമാനം പറയണ്ടേ? അതെന്ത് പത്രധർമ്മം? അതെനിക്ക് മനസ്സിലായില്ല. അത് ഞാനെന്താണ് സമാനം പറയുന്നത്?
സാറിന്റെ പേര് പറഞ്ഞതുകൊണ്ട്.
എന്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട്? പൊതുപ്രവർത്തകരല്ലേ? അതിനെല്ലാം സമാനം പറയുന്ന രീതി നമുക്കില്ലല്ലോ. ഞാൻ ഒന്നാമതേ ഇപ്പം അധികമൊന്നും പ്രതികരിക്കാതെ പോലുമില്ല. കെ സുരേന്ദ്രൻ പറഞ്ഞു,
സാറിന്റെ പാർട്ടിയിലുണ്ടായിരുന്ന വിപിൻ സി ബാബുവാണ് അത് പറഞ്ഞത്, സാറും അസ്വസ്ഥനാണെന്നുള്ളത്.
അത് അയാൾ പറഞ്ഞ ഞങ്ങൾ കേട്ടില്ലേ? ഞാൻ അസ്വസ്ഥനാണെന്ന് അയാൾ പറഞ്ഞില്ല. ആ, അങ്ങനെ അയാൾ പറഞ്ഞില്ല. ഞാൻ അസ്വസ്ഥനാണെന്ന വാക്ക് അയാൾ പറഞ്ഞിട്ടില്ല. അത് ഭേദഗതി ചെയ്ത് പറയുക.
അസംതൃപ്തർ പാർട്ടിയിൽ ഇനി ഒരുപാടുണ്ട് ആലപ്പുഴയിൽ എന്നൊക്കെയാണ്.
അതിന് ഞാനെന്ത് വേണമെന്ന്? നിങ്ങൾ അസംതൃപ്തരെ പോയി കാണുക. എനിക്കെന്തിനാ അസംതൃപ്തിയാ? ഞാൻ നിങ്ങളുടെ ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുടെ രീതിയോട് പൂർണ്ണമായി വിയോജിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് വസ്തുതകളൊന്നുമല്ല അറിയേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്ത കൊടുക്കണം. എനിക്ക് അസ്വസ്ഥത ഉണ്ടാവേണ്ട എന്ത് കാര്യമാണ് പറ? എന്ത് കാര്യത്തിന്? നിങ്ങൾക്കൊരു വാർത്ത കൊടുക്കണം. സി പി എമ്മിനകത്ത് അസ്വസ്ഥതയാണ്. അയാൾ അങ്ങനൊന്നും പറഞ്ഞില്ല. അസ്വസ്ഥത എന്ന വാക്കല്ല അയാൾ ഉപയോഗിച്ചത്. അത് അയാൾ ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥിതി കഷ്ടമാണെന്നാണ് പറഞ്ഞത്. ആ, അത് അയാൾ പറഞ്ഞല്ലേ, അത് അദ്ദേഹം പറഞ്ഞതല്ലേ. അത് ഞാൻ അദ്ദേഹമായിട്ട് ഇനി ഏറ്റുമുട്ടണം സുരേന്ദ്രൻ? അപ്പൊ എത്ര പേരുടെ ഏറ്റുമുട്ടണം ഒരു ദിവസം? അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിൽ ഒരു കാര്യം മനസ്സിലായല്ലോ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ കരുതുന്നു. മനസ്സിലായോ? അതാ രാഷ്ട്രീയം. ഞാൻ പാർട്ടിയിലെ സ്ഥാനമാനങ്ങളൊന്നുമില്ലെങ്കിലും ഇല്ലെന്ന് പറഞ്ഞാൽ ഞാനോട് ഞാനും കൂടി പാർട്ടി സമ്മേളനത്തിൽ അംഗീകരിച്ചതല്ലേ മാനദണ്ഡം? ആ ആണല്ലോ, അതെ. അപ്പോ ഇല്ലെങ്കിലും എൻ്റെ കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആ ഒരു രീതി കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും എല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. അതെൻ്റെ ഒരു എന്താ പറയുന്നത് നേട്ടമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ രാഷ്ട്രീയ ജീവിതം അവർക്ക് അവഗണിക്കാൻ പറ്റുന്നില്ല എന്നതിന് അർത്ഥമുള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല.
ഈ ബിബിനെ പോലുള്ള ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ ആയിരിക്കുന്ന ഒരാളുടെ പോക്കെന്ന് പറയുന്നത് പ്രത്യേകിച്ച് ആലപ്പുഴ പോലുള്ള സി പി എമ്മിൽ.
അതൊക്കെ ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞു കഴിഞ്ഞു.
നമ്മളിപ്പോൾ കണ്ടത് എന്ന് പറയുന്നത് ജി സുധാകരൻ മാധ്യമങ്ങളോട് സംസാരിച്ചതാണ്. ജി സുധാകരൻ പറഞ്ഞത് അദ്ദേഹം സുഖമില്ലാതെ കിടന്നപ്പോൾ കെ സി വേണുഗോപാൽ അദ്ദേഹത്തിനെ കാണാൻ സുഖമില്ലാതെ ഇരുന്നു. അന്ന് അദ്ദേഹം കാണാൻ വന്നിരുന്നു. അദ്ദേഹം ആലപ്പുഴയിൽ വന്നാൽ എപ്പോഴും തന്നെ കാണാൻ വരാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് നിയമസഭയിൽ ഉണ്ടായിരുന്നതാണ്. നിങ്ങൾക്ക് വാർത്ത കിട്ടാത്തത് കൊണ്ടാണോ എന്തും പടച്ചുണ്ടാക്കുന്നത് എന്ന് തുടങ്ങി അദ്ദേഹത്തോട് ചോദിച്ച പല ചോദ്യങ്ങൾക്കും പല കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾക്കും മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കേണ്ട ജനങ്ങളെ അറിയിക്ക അറിയ അറിയിക്കേണ്ട പല കാര്യങ്ങളും മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ ആദ്യം വളരെ ചൂടായി സംസാരിച്ചുവെങ്കിലും പിന്നീട് അദ്ദേഹം കാര്യത്തിലേക്ക് വന്നു. തന്നെ കെ സി വേണുഗോപാൽ കണ്ടത് സുഹൃത്തുക്കളായതുകൊണ്ടാണ്. സുരേന്ദ്രൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, സുരേന്ദ്രൻ പറയട്ടെ. അങ്ങനെ ആരും പ്രതീക്ഷിക്കാത്ത, മാധ്യമങ്ങളും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ സുരേന്ദ്രനെ ജി സുധാകരൻ സുരേന്ദ്രൻ പറഞ്ഞതിലുള്ള തെറ്റുകൾ എന്തെങ്കിലും ജി സുധാകരൻ പറയുമോ എന്നുള്ളതൊക്കെ പ്രതീക്ഷ പ്രതീക്ഷിച്ചെങ്കിലും ജി സുധാകരൻ അങ്ങനെ യാതൊന്നും തന്നെ സംസാരിച്ചില്ല. ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് കൂട്ടി വായിക്കാം. ഇപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞതും ജി സുധാകരൻ എന്ന സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആലപ്പുഴ പോലെ ആലപ്പുഴ പോലെ പാർട്ടി വളരെ ശക്തമായിരുന്ന ആലപ്പുഴയുടെ മണ്ണിൽ പാർട്ടി ഉണ്ടായ കാലം മുതൽ പാർട്ടിയിലെ വിഭാഗീയത വളരെ പാർട്ടി കേരളത്തിൽ രൂപീകൃത കാലം രൂപീകൃതമായ കാലം മുതൽ ഇന്ന് വരെ വിഭാഗീയത കൂടപ്പിറപ്പാണ്. അതിന് വിഭാഗീയതയ്ക്ക് ഇരയായ നിരവധി പേരെ പേര് നമുക്കവിടെ പറയാനുണ്ടാകും. എന്നാൽ എടുത്തു പറയത്തക്ക പേര് ഗൗരിയമ്മയുടേതാണ്. ഗൗരിയമ്മ സി പി എമ്മിനോട് കാണിച്ചതും ഒടുവിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അവർ മറ്റൊരു പാർട്ടിയെ വെല്ലുവിളിച്ചു ഒക്കെ കഴിഞ്ഞ് അവസാനം അവർ ജീവിതത്തിലെ ജീവിതത്തിൻ്റെ അന്ത്യ വേളയിൽ പാർട്ടി പിന്നീട് അവരോട് അടുത്തതും ഒക്കെ നാം കണ്ടതാണ്. ഏതായാലും ഗൗരിയമ്മയും വി എസ് അച്യുതാനന്ദനുമൊക്കെ ആലപ്പുഴയുടെ മണ്ണിൽ ആലപ്പുഴയിലെ പാർട്ടി അംഗങ്ങളുടെ ഇത്തരത്തിലുള്ള നിരന്തരമായ പീഡനം പീഡനം ഏറ്റുവാങ്ങിയതാണ് എന്നുള്ളതിൻ്റെ ശരിക്കും നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന വ്യക്തിത്വങ്ങളാണ്. അതുപോലെ സുധാകരനോട് ഇപ്പോൾ ഈ പാർട്ടി കാണിക്കുന്നത്, സുധാകരൻ ഒരു വേള വളർത്തിക്കൊണ്ടുവന്ന, സുധാകരൻ കൈപിടിച്ചു കൊണ്ടുവന്ന നിരവധി നേതാക്കളാണ് ഇന്ന് അദ്ദേഹത്തോട് അദ്ദേഹത്തിനെ പല പല കാര്യങ്ങളിലും ഒഴിവാക്കുന്നത്. അദ്ദേഹത്തിനെ പിന്നെ പല ഇപ്പോൾ ഈ സമ്മേളന കാലത്ത് പോലും അദ്ദേഹത്തിനെ ഒരു വേദിയിലേക്കും ക്ഷണിക്കുന്നില്ല, ക്ഷണിച്ചിട്ട് പിന്നെ നിരസിക്കുന്നു, അദ്ദേഹം നിരസിക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ജി സുധാകരനെ ഒന്നുകിൽ പാർട്ടി പുകച്ച് പുറത്ത് ചാടിക്കും, അല്ലെങ്കിൽ ജി സുധാകരൻ പുറത്തു പോകും. അത് അതിപ്പോൾ ഈ അഭിനവ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, അതായത് പി എഫ് ഐയുടെയും എസ് ഡി പി ഐയുടെയും ഒരു കൂട്ടം പേര് ഇതിനകത്തേക്ക് തള്ളിക്കയറിയതിൻ്റെ, പാർട്ടിക്കകത്തേക്ക് തള്ളിക്കയറിയതിൽ പാർട്ടിയെ ഒരിക്കലും ശുദ്ധീകരിക്കാൻ കഴിയാത്ത രീതിയിൽ പാർട്ടി നശിച്ചു പോയി എന്നുള്ള കാര്യം ജി സുധാകരൻ അത് അറിയാം, അത് പാർട്ടിക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിനെ പുകച്ചു പുറത്ത് ചാടിച്ചാൽ ഈ അഭിനവ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ പുതിയ പിന്നെ ലെനിനിസം, മാർക്സിസം മാറ്റി നിർത്തി ലെനിനിസം മാത്രം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ജി സുധാകരനെ ആവശ്യമില്ല. അപ്പോൾ സുധാകരൻ പുറത്തു പോകാ പുറത്തു പോകുകയോ അല്ലെങ്കിൽ പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുകയോ ചെയ്തേക്കും, അല്ലെങ്കിൽ ചെയ്യും എന്നുള്ളത് നമുക്ക് അങ്ങനെ ഒരു സംഭവം ചിലപ്പോൾ ചിലപ്പോഴല്ല നടന്നേക്കാൻ സാധ്യതയുണ്ട് നാളിതുവരെയുടെ ആലപ്പുഴയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ. എന്തായാലും ഒരു അല്പം കൂടെ നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹം അങ്ങനെ പുറത്തു പോവുകയാണെങ്കിൽ അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമോ, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുമോ, അല്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ജി സുധാകരനാണ് നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്നുകൂടി നമുക്കിവിടെ പറയേണ്ടി വരും.